Pi network India എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പയനിയേഴ്സ്, ഇനി മെയിൻ നെറ്റ് ഓപ്പൺ ആകാൻ വെറും 79 ദിവസം മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്, വളരെയേറെ സൂക്ഷിക്കേണ്ട സമയമാണ്. pi core team അറിയിച്ചതനുസരിച്ച് ഉടനെ തന്നെ സെക്കൻഡ് മൈഗ്രേഷനും സബ്സീക്വന്റ് മൈഗ്രേഷനും നടക്കും. നമ്മുടെ വാലറ്റിലേക്ക് പൈ കോയിൻ മുഴുവനും അപ്ഡേറ്റ് ആവും. ഓക്കെ, ഈ സമയം മുതൽ നമ്മൾ നമ്മുടെ Passphrase സൂക്ഷിക്കുന്നതിൽ വളരെയധികം, അതായത് എക്സ്ട്രാ കെയർ എടുക്കണം എന്നുള്ളതാണ് എനിക്കിപ്പോ പറയാനുള്ളത്. കാരണം ഇനി Passphrase നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വാലറ്റ് റീസെറ്റ് ചെയ്ത് വരെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പൈ കോയിൻ മുഴുവൻ നമുക്ക് നഷ്ടപ്പെടും ഗൈസ്. അതുകൊണ്ട് ഇനി Passphrase പോയാൽ പോലും വാലറ്റും വാലറ്റിലെ കോയിനും നഷ്ടപ്പെടാതിരിക്കാനുള്ള വഴികൾ നമ്മൾ ഇനി നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനിനി പറയാൻ പോകുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു കേൾക്കണം. അതുപോലെ തന്നെ വാലറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ഫിംഗർ പ്രിന്റ് കൂടി ആഡ് ചെയ്യേണ്ട സമയമാണിത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം നമുക്ക് നമ്മുടെ Passphrase നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് നമ്മുടെ വാലറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി എങ്ങനെയാണ് നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിന്റ് എനേബിൾ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ ഒരു സാധാരണ ആൻഡ്രോയിഡ് ഫോണാണെങ്കിലും, അതായത് നമുക്കതിൽ ഫിംഗർ പ്രിന്റ് വെച്ച് ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഫോണാണെങ്കിൽ ഓക്കെ, നമ്മൾ ആദ്യം നമ്മുടെ ഫോൺ എടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ സെറ്റിംഗ്സിലേക്ക് പോകുക. സെറ്റിംഗ്സിൽ സെക്യൂരിറ്റി സെറ്റിംഗ്സ് എടുക്കുക. അവിടെ നമുക്ക് ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അവിടെ നമുക്ക് സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കാണാം, സ്ക്രീൻ ലോക്ക് എന്ന് പറഞ്ഞ് കാണാം, ഫിംഗർ പ്രിന്റ് കാണാം, ഫേസ് ലോക്ക് ഒക്കെ കാണും. അതിൽ ഫിംഗർ പ്രിന്റ് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കണം, ഫിംഗർ പ്രിന്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിൽ ഫിംഗർ പ്രിന്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ പൈ ബ്രൗസറിലേക്ക് പോവുക, വാലറ്റ് ക്ലിക്ക് ചെയ്യുക, Passphrase വെച്ച് ഓപ്പൺ ആക്കുക. അപ്പൊ നമ്മൾ ഫിംഗർ പ്രിന്റ് എനേബിൾ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ ഓരോ ഓപ്ഷൻ മാത്രമേ കാണുള്ളൂ. അതായത് Passphrase വെച്ച് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ കാണുള്ളൂ. പക്ഷെ അതിനുശേഷം നമ്മൾ ഫിംഗർ പ്രിന്റ് നമ്മുടെ മൊബൈലിലോ എനേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ വാലറ്റ് ഓപ്പൺ ചെയ്യാൻ പൈ ബ്രൗസർ എടുക്കുമ്പോൾ അവിടെ രണ്ട് ഓപ്ഷൻ കാണും, അൺലോക്ക് വിത്ത് Passphrase എന്നും കാണും, അതുപോലെ തന്നെ അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിന്റ് എന്നും കാണും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്തതിന് ശേഷം Passphrase വെച്ച് നമ്മൾ പിന്നെ വാലറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം വരുമ്പോൾ നമുക്ക് എനേബിൾ ഫിംഗർ പ്രിന്റ് എന്ന് പറയുന്ന ഒരു പോപ്പപ്പ് മെസ്സേജ് വരും. അവിടെ നമ്മൾ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ ഫിംഗർ പ്രിന്റ് വെച്ച് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ വാലറ്റ് നമുക്ക് ഫിംഗർ പ്രിന്റ് വെച്ച് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. നിങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പിള്ളേരുടെ സൗണ്ടുകൾ കേൾക്കാം. ക്രിസ്മസ് ആണ്, പിള്ളേർ സ്കൂളിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ടാണ് ഈ സൗണ്ടുകൾ കേൾക്കുന്നത്. ഓക്കെ, അത് നിങ്ങളൊന്ന് ദയവായി ക്ഷമിക്കുക.
ഇനി നമ്മൾ വേറെ കാര്യം ചെയ്യുക, നമ്മൾ രണ്ട് കയ്യിലെയും മൂന്ന് ഫിംഗർ വെച്ച് നമ്മൾ ആഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വിരലിന് എന്തെങ്കിലും പറ്റിയാൽ പോലും നമുക്ക് അടുത്ത വിരൽ വെച്ച് നമുക്ക് വാലറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ആകെയുള്ള ഒരു റിസ്ക് ഉണ്ട്. അതായത് നമ്മുടെ ഫോണിന് എന്തെങ്കിലും പറ്റി കടയിൽ ശരിയാക്കാൻ കൊടുക്കുമ്പോൾ അത് ഇന്ന് പൈ നെറ്റ്വർക്കാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ കടയിലുള്ള ആളിന് പൈക്കോയിനെ പറ്റി അറിയാം. നമ്മുടെ വാലറ്റിൽ നിറയെ പൈക്കോയിൻ ഉണ്ടെന്ന് അയാൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അയാളുടെ ഫിംഗർ ആഡ് ചെയ്തതിന് ശേഷം അയാൾക്ക് വാലറ്റ് ഓപ്പൺ ചെയ്യാനും പിന്നെ വാലറ്റിലുള്ള കോയിൻ അടിച്ചു മാറ്റാനും കഴിയും. അതുകൊണ്ട് നിങ്ങൾ അത് കുറച്ച് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഗായ്സ്. അപ്പോ ഇങ്ങനെ ചെയ്യുക, നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിന്റ് എനേബിൾ ചെയ്യുക. സോ അങ്ങനെ നമുക്ക് വാലറ്റ് സെക്യൂർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ Passphrase പോയാൽ പോലും നമുക്ക് കോയിൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ശേഷം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching Pi Network India. അടുത്ത് പൈ നെറ്റ്വർക്കിന്റെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതുവരെ thanks for watching Pi Network India.